KPSTA തിരൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ആദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടക്കം വരുത്തിയ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. വിദ്യാഭ്യാസ തകർച്ച പൂർണ്ണമാക്കുന്ന തരത്തിലുള്ള നയങ്ങളാണ് വകുപ്പ് നടപ്പിലാക്കാൻ പ്രയത്നിക്കുന്നത്. ആരോഗ്യരംഗം പാടെ കുത്തഴിഞ്ഞ തരത്തിലാണ് മുന്നോട്ടു പോകുന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ശസ്ത്രക്രിയാ സംബന്ധമായ വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സത്യത്തിൽ ഞാനിവിടെ വന്നിറങ്ങി ഈ സ്റ്റേജിൽ കയറിയപ്പോൾ എനിക്ക് വലിയ വിസ്മയമാണ് തോന്നിയത്. നാഷണൽ ഹൈവേയുടെ അരികിൽ 10 സെൻറ്റ് സ്ഥലവും നല്ലൊരു ഓഫീസും KPSTA തിരൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടായിരിക്കുകയാണ്. അത്ഭുതകരമായ ഒരു കാര്യമാണ്. പാർട്ടിക്ക് പോലും അത്ര നല്ല സ്ഥലം ഈ അടുത്ത സ്ഥലത്തൊന്നുമില്ല. ഞാൻ CMT Muhammad മാസ്റ്ററെ ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിന് സംഘടനയോടും നമ്മുടെ പ്രസ്ഥാനത്തോടുമുള്ള വലിയ കമ്മിറ്റ്മെൻറ്റാണ് അദ്ദേഹം മുൻകൈയെടുത്ത് അന്ന് ഇത്രയും സ്ഥലം വാങ്ങിക്കാനും ഈ ഓഫീസ് പണിതപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം അതിനെ സഹായിക്കാനുമൊക്കെ മുന്നിട്ടിറങ്ങി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടു കൂടി പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്ക് ഇവിടെ പറഞ്ഞതുപോലെ, ബെന്നി സാറിവിടെ പറഞ്ഞതുപോലെ, ഇതിൻ്റെ മീതെ ഒരുപാട് സ്വപ്നങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയും സ്വപ്നങ്ങളാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ കൂടി സമയബന്ധിതമായി തീരുമാനിച്ച് അത് യാഥാർത്ഥ്യമാക്കാൻ കൂടി കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു. ഏത് സംഘടനയ്ക്കും നല്ലൊരു ഓഫീസ് ഉണ്ടാകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനാപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഏറ്റവും സഹായകരമായ ഒന്നായിരിക്കും. നമുക്കൊരു സ്വന്തം വീടുണ്ടാകുക എന്നതൊരു സ്വപ്നമാണ്, അല്ലേ? സ്വന്തമായൊരു വീടുണ്ടാകുക. അതുപോലെ തന്നെയാണ് ഒരു പ്രസ്ഥാനത്തിന് സ്വന്തമായൊരു ഓഫീസ് ഉണ്ടാകുക എന്നുള്ളത്. ആ സ്വപ്നമാണിന്ന് പൂവണിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബെന്നി സാറിനെയും സഹപ്രവർത്തകരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഉപയോഗിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ പ്രവണതകൾ കേരളത്തിൻ്റെ പാരമ്പര്യത്തെയും അതിൻ്റെ വിദ്യാഭ്യാസപരമായ പൈതൃകത്തെയും എല്ലാം തകർക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഖാദർ കമ്മിറ്റി രൂപീകരിച്ചു. ഖാദർ കമ്മിറ്റിയുടെ ആദ്യത്തെ ഒരു റിപ്പോർട്ട് കിട്ടി. രണ്ടാമത്തെ റിപ്പോർട്ട് ഇതുവരെ ആരും വെളിച്ചം കണ്ടിട്ടില്ല. ആദ്യത്തെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറിയെയും സെക്കൻഡറിയെയും ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചാൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഹയർ സെക്കൻഡറിയിൽ KSTA എന്ന് പറയുന്ന സിപിഎമ്മിന്റെ സംഘടനയ്ക്ക് യാതൊരു സ്വാധീനവുമില്ല. അപ്പം അതുകൊണ്ട് ഇനി ഹയർ സെക്കൻഡറി വേണ്ട. ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഏരിയയാണ്. അതും ഇതും തമ്മിൽ ഏകീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അത് താഴോട്ട് പോകുന്ന സ്ഥിതിയിലേക്ക് വരും. 10-15,000 അധ്യാപക തസ്തികകൾ ഇല്ലാതാവും, അനധ്യാപിക തസ്തികകൾ ഇല്ലാതാവും. അങ്ങനെ യാതൊരുവിധ തയ്യാറെടുപ്പും ഇല്ലാതെ, ഒരു മുന്നൊരുക്കവും ഇല്ലാതെയാണ് ഈ ഏകീകരണത്തിന് വേണ്ടി സർക്കാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇതിനു മുൻപ് അങ്ങനെ അവരിറങ്ങി വന്നപ്പോൾ അധ്യാപകർ നടത്തിയ അതിശക്തമായ പ്രക്ഷോഭമാണ് അവരെ തിരിച്ച് ചിന്തിക്കാൻ, ഇപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ പ്രേരിപ്പിച്ചത്. അപ്പൊ പൂർണ്ണമായ റിപ്പോർട്ട് പോലും പുറത്തിറങ്ങുന്നതിന് മുമ്പ് വീണ്ടും ഏകീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനെ ശക്തിയായി ചെറുത്തു തോൽപ്പിക്കാനാണ് അധ്യാപക സംഘടനകളുടെ കൂട്ടായ തീരുമാനം. അതിന് സമരപരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കുകയും ഐക്യ ജനാധിപത്യ മുന്നണി അതിന് പൂർണ്ണമായ പിന്തുണ നൽകുകയും ചെയ്യും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ കരിക്കുലം റിവിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം വരുന്ന വാർത്ത അറിയാലോ. വിരൽ മുറിക്കാൻ പോയ കൊച്ചിന്റെ നാവ് മുറിച്ച് പറഞ്ഞയച്ച മെഡിക്കൽ കോളേജാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കും. മരുന്നില്ല, ആശുപത്രികളിലൊന്നും മരുന്നില്ല. മാവേലി സ്റ്റോറിലൊരു സാധനമില്ല. KSRTC പൂട്ടാറായി. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഏകദേശം പൂട്ടി. KSEBയുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ഒരു പിടിയും കിട്ടാത്ത രീതിയിൽ പോകുന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പൂട്ടാൻ പോകുന്നു. പറ്റാവുന്നതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും കൊല്ലം കൊണ്ട് അപകടകരമായ നിലയിലേക്കാണ്. 16,000 കോടി രൂപയാണ് ഈ കരാറുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. സമഗ്രമായ മാറ്റങ്ങൾ ഉണ്ടാകണം. നമ്മൾ കുറ്റപ്പെടുത്തുക മാത്രമല്ല, ആക്ഷേപിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്കൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്. എന്ത് ചെയ്യണം എന്ന് നമുക്ക് കൃത്യമായ ധാരണ നമുക്കുണ്ട്. ആ ധാരണ എന്താണ് എന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ ചർച്ചകൾ നടത്തി കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ആരോഗ്യ രംഗത്ത് നമ്മൾ എന്ത് ചെയ്യും തുടങ്ങി പ്രധാനപ്പെട്ട രംഗങ്ങളിൽ നമുക്ക് നമ്മുടേതായ ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്. കുറ്റപ്പെടുത്തുക മാത്രമല്ല, ക്രിയാത്മകമായ പ്രതിപക്ഷമായി കൂടി മാറുന്ന ഒരു നിലയിലേക്കാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ മാറുന്നത്. തീർച്ചയായും ഈ പരിപാടിയിൽ
കെ KPSTA ജില്ലാ പ്രസിഡന്റ് ബെന്നി തോമസ് അധ്യക്ഷനായിരുന്നു. DCC president V S Joy മുഖ്യാതിഥിയും KPSTA സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണവും നടത്തി. P K Aravindan, Anil Vattappara, V K Ajith Kumar, T K Satheesan, V K Shefeeq, DCC secretary P C Ennur, V Madhusoodanan, K V Manoj Kumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KPSTA ജില്ലാ സെക്രട്ടറി പി കെ പ്രശാന്തി സ്വാഗതവും ട്രഷറർ കെ പി നസീബ് നന്ദിയും പറഞ്ഞു.